കടക്കൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾക്ക് കാരണം പാടിയ ഗാനമല്ല, പിന്നിൽ കാണിച്ച ദൃശ്യങ്ങളാണ് വിമർശനങ്ങൾക്ക് കാരണമായതെന്ന് കവി മുരുകൻ കാട്ടാക്കട പറഞ്ഞു. കവി ശ്രീവരാഹം മുരളി രചിച്ച ബുദ്ധമൗനം എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പൊ ഈ അടുത്ത കാലത്തായി ഉണ്ടായൊരു വലിയ ഒരു ബഹളമാണ്, ഒരു സാംസ്കാരിക ബഹളമാണ് ഈ കടയ്ക്കൽ ക്ഷേത്രത്തിൽ പ്രിയങ്കരനായ ഒരു പാട്ടുകാരൻ പാട്ടുപാടിയതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വർത്തമാനം. നമ്മൾ പുരോഗമന സാംസ്കാരിക പ്രവർത്തകർ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ചില ഇടങ്ങൾ തന്നെയാണ് അതെല്ലാം. ഇപ്പൊ ഈ അടുത്ത കാലത്ത് പെട്ടെന്ന് അസ്തമിക്കുവാനിടയായിട്ടുള്ളത് കാരണം ആരാണോ ആ ചർച്ചകളെ ഉയർത്തിക്കൊണ്ട് വന്നത് വന്നത് അവർക്ക് തന്നെ മനസ്സിലായത് ഈ ചർച്ചകൾ മുന്നോട്ട് പോകുന്നത് അവരുടെ അജണ്ടകൾക്ക് ഗുണമുണ്ടാകില്ല എന്നത് കൊണ്ട് മാത്രമാണ് ആ ചർച്ചകൾ പെട്ടെന്ന് പിൻവലിയുന്നതായി നമ്മൾ കാണുന്നത് മാധ്യമങ്ങളിൽ. അവിടെ ഈ പ്രാവശ്യം എന്തുകൊണ്ട് ഒരു വിമർശനമുണ്ടായി? ചർച്ച ചെയ്യപ്പെടാതെ പോയതാണെങ്കിലും ചർച്ച ചെയ്യപ്പെടേണ്ട ആരോഗ്യകരമായ ചർച്ച ഇനിയും നമ്മൾ സജീവമായി നിലനിർത്തേണ്ട ആ വിമർശനം ഉണ്ടാകുന്നതിന് പിന്നിൽ ആകെയുള്ള ഒരേ ഒരു കുഴപ്പമേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നിൽ കാണിച്ച വിഷ്വൽസിനെ കുറിച്ചാണ്. ഇപ്പോഴും അവിടെ നടക്കുന്ന ചർച്ചകളിൽ പുഷ്പനെ അറിയാമോ എന്ന ഗംഭീരമായ പുരോഗമന ഗാനം, അതിനകത്ത് ചൊല്ലിയതിനെ സംബന്ധിച്ച് അവിടെയുള്ള കക്ഷി രാഷ്ട്രീയപരമായ ഒരു ആളുകൾക്കും ഒരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടില്ല. ആവശ്യപ്പെട്ടു, ചൊല്ലി. പക്ഷെ പിന്നിൽ കാണിച്ച വിഷ്വൽസിനെ കുറിച്ചാണ് ചിന്ത, ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. അതിനെക്കുറിച്ച് നമ്മളും ഗൗരവതരമായി ചിന്തിക്കേണ്ടതാണ്. നമ്മൾ എന്തിനാണ് നമ്മൾ ഈ ക്ഷേത്രങ്ങളിൽ നിന്ന് മാറ്റി നിർത്താൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളുണ്ട്. അതിൽ നമ്മൾ പറയുന്ന ചെയ്യുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും സ്പേസ് ഉണ്ടോ ഉണ്ടെങ്കിൽ അതിനെ ഡിലീറ്റ് ചെയ്യേണ്ടതാണ്.
പുഷ്പനെ അറിയാമോ എന്ന പുരോഗമന ആശയമടങ്ങിയ ഗാനം പാടിയതിൽ കക്ഷി രാഷ്ട്രീയപരമായി ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലായിരുന്നു.
അല്ലാതെ ഈ ആരോഗ്യകരമായി ഇടപെടേണ്ട ഇടങ്ങളിൽ, നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഇടങ്ങളിൽ ഇടപെടാൻ ഇടപെടേണ്ടത് സമ്പ്രദായത്തിലെങ്കിലും കരുതി വെക്കുക എന്നുള്ളതാണ്.
പക്ഷേ പിന്നിൽ കാണിച്ച ദൃശ്യങ്ങളാണ് വിമർശനങ്ങൾക്ക് കാരണമായതെന്നും അതിനെക്കുറിച്ച് നമ്മളും ഗൗരവമായി ചിന്തിക്കേണ്ടതുണ്ടെന്നും ക്ഷേത്രങ്ങളിൽ നിന്നും മാറ്റി നിർത്തപ്പെടേണ്ട പല കാര്യങ്ങളുമുണ്ടെന്നും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ അത് ഒഴിവാക്കേണ്ടതാണെന്നും മുരുകൻ കാട്ടാക്കട പറഞ്ഞു.
മഹാസൂര്യപ്രകാശം വെളിച്ചമില്ലാഞ്ഞിട്ട് മനസ്സിൽ സൂര്യവിളക്കിന്റെ അണച്ചെടുത്ത പുരോഗമന കലാ സാംസ്കാരിക പ്രവർത്തകരുടെ കടമ എന്ന് തിരിച്ചറിയുകയും
ചിത്രകാരൻ കാരക്കാമണ്ഡപം വിജയകുമാർ അധ്യക്ഷത വഹിച്ച പുസ്തക പ്രകാശന ചടങ്ങിൽ പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി എസ് രാഹുൽ സ്വാഗതം ആശംസിച്ചു.
ഇതുപോലെ പുരോഗമന പ്രവർത്തകരുടെ ചിന്തകൾ പങ്കുവയ്ക്കുന്ന കലാത്മകമായ ഇടപെടലുകൾ വരുമ്പോൾ നമ്മുടെ ജനകീയ ഉത്തരവാദിത്വത്തെക്കുറിച്ച് വളരെ ശ്രദ്ധയോടെ ഇരിക്കേണ്ട ഒരു കാലമാണ് ഇത് എന്ന് പറയുവാനാണ് സത്യത്തിൽ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കൃത്യമായി പറയേണ്ടത് പറയേണ്ട മാതിരി, പറയേണ്ടിടത്തെല്ലാം പറയാൻ കിട്ടുന്ന അവസരങ്ങൾ പറയേണ്ട മാതിരി പറഞ്ഞു വെക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ് എന്നുകൂടെ പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. ഈ പുസ്തകത്തിലെ ബുദ്ധമൗനം എന്ന കവിത, ഈ കവിതകളെല്ലാം തന്നെ വളരെ ഗംഭീരമായ ചിന്തകൾ നമുക്ക് മുന്നിലേക്ക് വയ്ക്കുന്നതാണ്. ഈ അദ്ദേഹത്തിന്റെ മുരളി സാറുമായിട്ട് എനിക്ക് നേരത്തെ സാംസ്കാരികമായിട്ടല്ലാതെ തന്നെ സാഹോദര്യമുണ്ട്. അദ്ദേഹത്തിന്റെ ഈ സാംസ്കാരിക കലാ സാഹിത്യ പ്രവർത്തനങ്ങൾക്ക് എഴുത്തിനായാലും സാംസ്കാരിക പ്രവർത്തനത്തിനായാലും കൂടുതൽ കരുത്തുണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
കവി മുരുകൻ കാട്ടാക്കട കവി അസീം താന്നിമൂടിന് പുസ്തകം നൽകിക്കൊണ്ട് കവി ശ്രീവരാഹം മുരളി രചിച്ച ബുദ്ധമൗനം എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം നിർവഹിച്ചു.
ഇതിനകത്തൊരു ചരിത്രത്തെ ഓർമ്മപ്പെടുത്തുന്ന കവിതകളും അതേപോലെ തന്നെ സമകാലിക ജീവിതത്തെ ഓർമ്മപ്പെടുത്തുന്ന കവിതകളുമുണ്ട്. നമുക്ക് ഇടശ്ശേരിയെ ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ആ, കറുത്ത ചട്ടിച്ചുകളുടെ ഒരു വായന ഇതിനകത്ത് കാണാൻ കഴിയും. അതുപോലെ തന്നെ മുളങ്കാടിനെ നമുക്ക് കാണാൻ കഴിയും. വയലാറിനെ തൊട്ടു പോകുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഒരുപക്ഷെ നമ്മുടെ ചരിത്രത്തെ, മലയാള കവിതയുടെ സമ സാഹിത്യ ചരിത്രത്തെ തൊട്ടു പോകുന്നതിനോടൊപ്പം തന്നെ സമകാലിക ജീവിതത്തെയും തൊട്ടു പോകുന്നതായി നമുക്കറിയാം.
ഇവിടെ പിറന്നത്. സ്നേഹാർദ്രതയുടെ പൊക്കിൾ കൊടി മണ്ണിലാഴ്ത്തിയാണ് ഞാനും ഇവിടെ പിറന്നത്. പുഴകൾക്കു ചുവലേകി പാദങ്ങളാഴ്ത്തിയ മരങ്ങളും മണ്ണിനെ എരുവം ചെയ്ത മണ്ണിരകളും ഉറുമ്പും ശലഭങ്ങളുമൊക്കെ പ്രേമാർദ്രതയുടെ പേറ്റുനോവിൽ പിറന്നവരാണെന്നുമറിയാം.
അറിയാമായിരുന്നു. പക്ഷെ നമുക്ക് ഈ കാലാവസ്ഥ കൊണ്ട് അത് കാണുന്നില്ല. എങ്കിലും.
കേരള സാഹിത്യ അക്കാദമി നിർവാഹക സമിതി അംഗം വി എസ് ബിന്ദു പുസ്തകാവതരണം നടത്തി. ചടങ്ങിൽ Professor V N Murali, Doctor P Soman, Doctor S Rajasekharan, K R Ajayan, Shanavas Ponganad, P N Sarasamma, R Girish Kumar, Vidhura Sivanath, Ravi Kavanad, Advocate S Jailkumar, K G Sooraj, Chayam Dharmarajan, Vibhu Pirappancode, S N Sandhya, Kavanalayam Bose, Professor N K Sunilkumar, S Vijayan Nair തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
സന്തോഷിക്കുന്ന ഒരു ദിവസം നമ്മുടെ മുന്നിൽ വന്ന മറ്റൊരു ചിത്രം, മരണപ്പെട്ടു പോയ ഷെല്ലുകളുടെ രൂക്ഷമായ ആക്രമണത്തിലൂടെ മാംസവും രക്തവും, ത്വങ് മാംസ രക്താസ്ഥി എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ കാവ്യഭാഷയിൽ.
പക്ഷേ ആ സൈലൻസ്, ആ ബുദ്ധ മൗനത്തിൽ അവശേഷിപ്പിക്കുന്ന മൗനം എന്ന് പറയുന്നത് വലിയൊരു.